സൈനിക വേഷം ധരിച്ച് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോകരുത് എന്നാണ് ചട്ടം. ബി ജെ പി ഭരിക്കുന്ന ഈ രാജ്യത്ത് പക്ഷേ അത്തരം നിയന്ത്രണങ്ങളൊന്നും ഇല്ല എന്നതാണ് മറ്റൊരു സത്യം. സൈനികരുടെ വസ്ത്രങ്ങൾക്കും ചിഹ്നങ്ങൾക്കും രാജ്യത്തിൻ്റെ പരമാധികാരമായിട്ട് വലിയ ബന്ധമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കപ്പുറം അത് അതിന് സൈന്യം വലിയ വില നൽകേണ്ടതുണ്ട്. സൈനിക വേഷം ധരിച്ച് സാധാരണ യാത്രകൾ നടത്തുന്നതിന് പോലും നിയന്ത്രണങ്ങളുണ്ട് ഈ രാജ്യത്ത്. ഇത്രയും പറയാൻ കാരണം കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സൈനിക വേഷമണിഞ്ഞ് മധ്യപ്രദേശിലെ ചിത്രകൂടിലുള്ള ആശ്രമത്തിൽ ആത്മീയ നേതാവ് ജഗദ്ഗുരു രാംഭദ്രാചാര്യയെ സന്ദർശിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതുകൊണ്ടാണ്. ഒരു പൗരനെന്ന നിലയിൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങൾ പരിപാലിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ഏത് മതാചാര്യനെ സന്ദർശിക്കുന്നതിനും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ സൈനിക മേധാവി ഔദ്യോഗിക വേഷത്തിൽ അത്തരം നടപടികളിൽ ഏർപ്പെടുന്നത് ഇന്ത്യയുടെ മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്. കാവി വസ്ത്രമണിഞ്ഞ് ഇരിപ്പിടത്തിൽ ആസനസ്ഥനായ രാംഭദ്രയെ സന്ദർശിച്ച ജനറൽ ഉപേന്ദ്ര സ്വർണ്ണ നിറത്തിലുള്ള ഗദ സൈനിക വേഷത്തിൽ സ്വീകരിക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. എന്ത് ദക്ഷിണയാണ് താൻ നൽകേണ്ടതെന്ന് ജനറൽ ഉപേന്ദ്ര ചോദിച്ചപ്പോൾ പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ ആവശ്യപ്പെട്ടതായും സൈനിക മേധാവി അത് സമ്മതിച്ചതായും രാംഭദ്ര പറഞ്ഞതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. INDIAN സൈനിക മേധാവി തന്നെ സന്ദർശിച്ചു, എന്നിൽ നിന്നും രാമമന്ത്ര ദീക്ഷയും സ്വീകരിച്ചു. ഹനുമാൻ സീതയിൽ നിന്ന് സ്വീകരിക്കുകയും തുടർന്ന് ലങ്കയിൽ വിജയം നേടുകയും ചെയ്ത അതേ മന്ത്രം എന്ന് രാമഭദ്ര പറഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയാഘോഷങ്ങൾക്ക് ശേഷമാണ് ഈ സന്ദർശനമുണ്ടായത്. ഇത് ഇന്ത്യയുടെ മതേതര കാഴ്ചപ്പാടിനുമേൽ അത് കരിനിഴൽ വീഴ്ത്തുന്ന ഒരു സംഭവമാണ്. നേരത്തെയും കരസേനാ മേധാവിയുടെ പ്രവർത്തനങ്ങൾ വിവാദമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ കരസേനാ മേധാവിയുടെ ഓഫീസിലുണ്ടായിരുന്ന ചിത്രം നീക്കിയത് വൻ വിവാദമുണ്ടാക്കിയിരുന്നു. ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യയോട് കീഴടങ്ങിയ പാക് സൈനിക മേധാവിയുമായി കരാർ ഒപ്പിടുന്നൊരു ചിത്രം നീക്കി പകരം മഹാഭാരതവുമായി ബന്ധപ്പെട്ട ചിത്രം സ്ഥാപിക്കുകയായിരുന്നു അവിടെ. ഇത് വിമർശനത്തിനിടയാക്കിയപ്പോൾ ആ ചിത്രം ദൗലാഖാനിലെ മനേക് ഷാ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. സൈനികരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം പ്രത്യേക നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതായി ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. കഴിഞ്ഞ ജൂലൈയിലായിരുന്നു അത്. ഏഴ് നിർദ്ദേശങ്ങളായിരുന്നു അന്ന് നൽകിയിരുന്നത്. യൂണിഫോമിനൊപ്പം അനധികൃത ആഭരണങ്ങളോ ചിഹ്നങ്ങളോ ധരിക്കരുത്, മതപരമായ വസ്തുക്കൾ മറച്ചുവെക്കണം, യൂണിഫോമിൽ തിലകം, വിഭൂതി അല്ലെങ്കിൽ ദൃശ്യമായ മതചിഹ്നം എന്നിവ അനുവദനീയമല്ല എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരുന്നത്. വാച്ചുകൾ ധരിക്കുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നതിനു പോലും നിയന്ത്രണങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലമുള്ളപ്പോഴാണ് കരസേനാ മേധാവി സൈനിക വേഷമണിഞ്ഞുകൊണ്ട് ഹൈന്ദവ ആചാര്യനെ സന്ദർശിക്കുകയും അതിൻ്റെ ചിത്രങ്ങളും വാർത്തകളും പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.